വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവം ചാഞ്ചക്കം ചിഞ്ചക്കം ആഘോഷിച്ചു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ കുട്ടികൾക്ക് തടസ്സരഹിതമായ ജീവിതം ഉറപ്പു നൽകണം എന്നുള്ളതാണ് തീർച്ചയായും സാമൂഹ്യനീതി വകുപ്പിന്റെ കാഴ്ചപ്പാട്. മനുഷ്യജീവിതത്തിന്റെ എല്ലാ കർമ്മ മേഖലകളിലേക്കും തട്ടും തടവുമില്ലാതെ ആത്മവിശ്വാസത്തോടെ കടന്നു വരാൻ നമ്മുടെ മക്കൾക്ക് അവസരമൊരുക്കണം. ഇവിടെ ഇപ്പോൾ പാട്ട്, ഡാൻസ്, കലാപരിപാടികൾ അതൊക്കെ തന്നെ ഒരു തരം തെറാപ്പിയാണ്. സമൂഹത്തിലേക്ക് ഉൾച്ചേർന്നുകൊണ്ട് ഏതൊരു മനുഷ്യരെയും പോലെ ഇടപെടാനുള്ള സാഹചര്യം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകുമ്പോഴാണ് അവരുടെ നിലയിൽ നല്ല മാറ്റമുണ്ടാകുന്നത്, പോസിറ്റീവായ മാറ്റമുണ്ടാകുന്നത്. കഴിയാത്തതായി ഒന്നുമില്ല, അസാധ്യമായി ഒന്നുമില്ല. ചെവി കേൾക്കാനോ സംസാരിക്കാനോ ഒന്നും കണ്ണ് കാണാനോ പറ്റാതിരുന്ന ഹെലൻ കെല്ലർ, കണ്ണും കാണില്ല, ചെവിയും കേൾക്കില്ല, സംസാരിക്കാനും പറ്റില്ല. അങ്ങനെയുള്ള ഹെലൻ കെല്ലറാണ് ലോകം മുഴുവൻ സഞ്ചരിച്ച് നമ്മുടെ ഭിന്നശേഷിക്കാരുടെ അവകാശങ്ങളെക്കുറിച്ച് ഏറ്റവും അധികം പ്രചാരണം നടത്തിയിട്ടുള്ളത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുധാ ദിലീപ് അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത ബാലസാഹിത്യകാരൻ സിപ്പി പള്ളിപ്പുറം മുഖ്യാതിഥിയായിരുന്നു. വൈസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ കുറ്റിപ്പറമ്പിൽ, സ്ഥിരം സമിതി അധ്യക്ഷരായ പ്രസന്ന അനിൽകുമാർ, അസ്മാബി ലത്തീഫ്, സുരേഷ് അമ്മാനത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുമിത ദിലീപ്, ഖാദർ പട്ടേപ്പാടം എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു.
എല്ലാവരും തങ്ങളുടെ കഴിവുകൾ പ്രകടമാക്കി ഈ വേദിയെ എല്ലാം രജിസ്റ്റർ ചെയ്ത എല്ലാവർക്കും ഉപഹാരങ്ങൾ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഇന്ത്യയുടെ.